മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് കേട്ടാൽ മലയാളിയുടെ മനസ്സിൽ അന്നും ഇന്നും ഓർമ്മ വരുന്ന ഒറ്റ പേരേയുള്ളൂ, അത് മോഹൻലാൽ എന്നാണ്. എന്നാൽ ഇത് അയാളുടെ കഥയല്ല. അയാൾ അഭ്രപാളികളിൽ തീർത്ത നടന വിസ്മയങ്ങളുടെ തുടർക്കഥയുമല്ല. മലയാളത്തിന്റെ സാഹിത്യ നഭസിൽ വിടർന്ന മറ്റൊരു മഞ്ഞിപ്പൂവിന്റെ കഥയാണ് സോണിയാ ചെറിയാൻ എഴുതിയ ആദ്യ നോവൽ സ്നോ ലോട്ടസ്. ഇതിനകം മലയാളി വായനക്കാരുടെ ഇടയിൽ ഇടം പിടിച്ചിട്ടുണ്ടാകാനിടയുള്ള, ഓർമ്മകളിൽ തിടം വെച്ചിട്ടുണ്ടാകാൻ തരമുള്ള നീഹാരപത്മം. ഉള്ളിൽ പതിഞ്ഞതിന് എന്തൊരു വിലയാണ് മനുഷ്യർക്ക് നൽകേണ്ടി വരുന്നത് എന്നൊരു ചോദ്യം അല്ലെങ്കിൽ ആശങ്ക എഴുത്തുകാരി പുസ്തകത്തിന്റെ തുടക്കത്തിൽ കുറിച്ചു വെച്ചിട്ടുണ്ട്. ഹിമക്കാറ്റുകളെ മടിത്തട്ടിൽ ഒളിപ്പിച്ച് ഗരിമയേറുന്ന തലയുയർത്തി കുരുന്നു പൂക്കൾ കൊണ്ട് ക്യാൻവാസ് തീർത്തു നിൽക്കുന്ന ഹിമവാന്റെ ഇനിയും നമുക്ക് പരിചിതമല്ലാത്ത ഭൂമികയിലൂടെ അങ്ങനെ ഒരിക്കൽ ഉള്ളിൽ പതിഞ്ഞുപോയ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിനായി യാത്ര പോകുന്ന ഗോപ എന്ന പെൺകുട്ടിയാണ്, പട്ടാളക്കാരിയാണ് കഥാനായിക. പട്ടാളക്കാരനായിരിക്കെ കാണാതായ തന്റെ അച്ഛനെയാണ് അവൾ തേടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നോവലിനൊരു ത്രില്ലറിന്റെ സ്വഭാവം ആരോപിക്കാം. പക്ഷേ ത്രില്ലറിന്റെ വന്യവേഗങ്ങളെ പിടിച്ചു നിർത്തുന്ന ബുദ്ധിസത്തിന്റെ ഒരു ധാര സമാന്തരമായി കടന്നു പോകുന്നുണ്ട്. ലോകമെങ്ങും എക്കാലവും നിലനിൽക്കുന്ന അഭയാർത്ഥി ജീവിതങ്ങളുടെ ആയുസിന്റെ അറ്റം വരെ പിന്തുടരുന്ന നിലവിളികളുണ്ട്. മലമുകളിലെ മനുഷ്യരുടെ സ്നേഹവും മധുരങ്ങളും സഹനങ്ങളുമുണ്ട്. നമ്മൾ കേട്ടിട്ടില്ലാത്ത മലമ്പ്രദേശങ്ങളിലെ ഭൂവിഭാഗങ്ങളും പഴങ്ങളും പൂക്കളും നദികളും പച്ചപ്പുമുണ്ട്. നോവലിലെ മറ്റൊരു കഥാപാത്രം ദാവ എന്ന ലാമയാണ്. അവരുടെ വിശ്വാസ പ്രമാണങ്ങളുടെ അടുത്ത അധ്യക്ഷനാവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ദാവയാണ് ഗോപയെ ലക്ഷ്യത്തിലേക്കുള്ള വഴികൾ കാണിച്ചു കൊടുക്കുന്നതും കൈപിടിച്ചെത്തിക്കുന്നതും. എന്നാൽ അവൾ ലക്ഷ്യത്തിലെത്തിയ ശേഷം പ്രണയമെന്ന് തന്നെ നമ്മൾ ഉറപ്പിച്ചേക്കാവുന്ന വഴിയിൽ നിന്നും അയാൾ പതിയെ പിന്തിരിഞ്ഞ് നടക്കുകയാണ്. സ്വാഭാവികമായി, സാവധാനം, തിരക്കുകളേതുമില്ലാതെ. അങ്ങനെ സാഹസികതയുടെ, കാത്തിരിപ്പിന്റെ, പ്രണയത്തിന്റെ അനവധി അടരുകളിലായി പടരുന്ന സ്നോ ലോട്ടസിലേക്ക്, അസാമാന്യമായൊരു വായന അനുഭവത്തിലേക്ക് സ്വാഗതം.